ആകാശവാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് തുളസീദാസ് പരമേശ്വരൻ. പ്രധാന വാർത്തകൾ. വഴിയോര കച്ചവടക്കാർക്കായുള്ള പിഎം സ്വനിധി പദ്ധതി പരിഷ്കരിക്കാൻ കേന്ദ്രമന്ത്രിസഭാ തീരുമാനം. അൻപത് ലക്ഷം ഗുണഭോക്താക്കളെ കൂടി പദ്ധതിയുടെ ഭാഗമാക്കും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ജപ്പാൻ, ചൈന സന്ദർശനങ്ങൾക്ക് നാളെ തുടക്കം. ജിഎസ്ടി ഘടനാ പരിഷ്കരണം നടപ്പാക്കുമ്പോൾ സംസ്ഥാനത്തിന് ഉണ്ടാകുന്ന വരുമാന നഷ്ടം ചൂണ്ടിക്കാട്ടി പ്രധാനമന്ത്രിക്ക് കത്തയച്ചതായി മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഭൂപതിവ് നിയമ ഭേദഗതിയിലെ ചട്ടങ്ങൾക്ക് സംസ്ഥാന മന്ത്രിസഭയുടെ അംഗീകാരം. നിയമസഭാ സമ്മേളനം സെപ്റ്റംബർ പതിനഞ്ച് മുതൽ വിളിച്ചു ചേർക്കാനും തീരുമാനം. സംസ്ഥാനത്ത് വയോജന കമ്മീഷൻ നിലവിൽ വന്നു. മുൻ രാജ്യസഭാംഗം കെ സോമപ്രസാദ് കമ്മീഷൻ ചെയർപേഴ്സൺ. സംസ്ഥാനത്ത് മഴ തുടരും. കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഇന്ന് ഓറഞ്ച് ജാഗ്രത. വാർത്തകൾ വിശദമായി. വഴിയോര കച്ചവടക്കാർക്കായുള്ള പിഎം സ്വനിധി പദ്ധതി പരിഷ്കരിക്കാൻ കേന്ദ്രമന്ത്രിസഭാ തീരുമാനം. പദ്ധതി പ്രകാരമുള്ള വായ്പാ കാലാവധി മാർച്ച് മുപ്പത്തിയൊന്ന് വരെ ദീർഘിപ്പിക്കുന്നതിന് പുറമെ വായ്പാ തുകയും വർദ്ധിപ്പിച്ചു. കോടി രൂപയാണ് പദ്ധതി ചെലവ് കണക്കാക്കുന്നത്. അൻപത് ലക്ഷം ഗുണഭോക്താക്കളെ കൂടി പുതിയതായി പദ്ധതിയുടെ ഭാഗമാക്കും. വഴിയോര കച്ചവടക്കാർക്കായി യുപിഐ ബന്ധിത റുപേ ക്രെഡിറ്റ് കാർഡുകളും അവതരിപ്പിക്കും. കോമൺവെൽത്ത് ഗെയിംസിന് ആതിഥേയത്വം വഹിക്കുന്നതുമായി ബന്ധപ്പെട്ട് കായിക മന്ത്രാലയത്തിന്റെ നേതൃത്വത്തിൽ സ്വീകരിക്കേണ്ട നടപടികൾക്കും മന്ത്രിസഭ അനുമതി നൽകി. എഴുപത്തിരണ്ട് രാജ്യങ്ങൾ പങ്കെടുക്കുന്ന ഗെയിംസിന് അഹമ്മദാബാദ് ഉചിതമായ വേദിയായിരിക്കുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ജപ്പാൻ, ചൈന സന്ദർശനങ്ങൾക്ക് നാളെ തുടക്കം. ഈ മാസം മുപ്പത് തീയതികളിൽ ജപ്പാൻ സന്ദർശിക്കുന്ന പ്രധാനമന്ത്രി ജാപ്പനീസ് പ്രധാനമന്ത്രി ഷിഗരു ഇഷിബയ്ക്കൊപ്പം പതിനഞ്ചാമത് ഇന്ത്യ ജപ്പാൻ വാർഷിക ഉച്ചകോടിയിൽ പങ്കെടുക്കും. ഇരു രാജ്യങ്ങൾക്കുമിടയിലെ തന്ത്രപ്രധാന പങ്കാളിത്തത്തെക്കുറിച്ച് ഇരു നേതാക്കളും ചർച്ച ചെയ്യും. ഓഗസ്റ്റ് മുപ്പത്തിയൊന്ന്, സെപ്റ്റംബർ ഒന്ന് തീയതികളിൽ ചൈന സന്ദർശിക്കുന്ന പ്രധാനമന്ത്രി ടിയാൻജിനിൽ നടക്കുന്ന ഇരുപത്തിയഞ്ചാമത് ഷാങ്ഹായ് സഹകരണ ഉച്ചകോടിയിൽ പങ്കെടുക്കും. ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങിന്റെ ക്ഷണപ്രകാരമാണ് സന്ദർശനം. മലയോര ജനത നേരിടുന്ന ഭൂപ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കുന്നതിന്റെ ഭാഗമായി ഭൂപതിവ് നിയമ ഭേദഗതിയിലെ ചട്ടങ്ങൾക്ക് സംസ്ഥാന മന്ത്രിസഭായോഗം അംഗീകാരം നൽകി. പതിച്ചു കിട്ടിയ ഭൂമിയിൽ ഇതുവരെ ഉണ്ടായിട്ടുള്ള വകമാറ്റിയുള്ള വിനിയോഗം ക്രമീകരിക്കുന്നതിനുള്ള ചട്ടവും കൃഷിക്കും ഗൃഹനിർമ്മാണത്തിനും മറ്റുമായി പതിച്ചു നൽകിയ ഭൂമി ജീവനോപാധി ലക്ഷ്യമാക്കിയുള്ള മറ്റ് വിനിയോഗത്തിന് അനുവദിക്കുന്നതിനുള്ള ചട്ടങ്ങൾക്കുമാണ് അംഗീകാരം നൽകിയത്.
മുപ്പത്തിയൊന്നോടെ കേരളത്തിലുണ്ടാകേണ്ട മാറ്റങ്ങൾ സംബന്ധിച്ചുള്ള ആശയങ്ങൾ ശേഖരിക്കുന്നതിന് സെമിനാറുകൾ സംഘടിപ്പിക്കാനും മന്ത്രിസഭായോഗത്തിൽ തീരുമാനമായി. ഒക്ടോബർ മാസം വിവിധ വിഷയങ്ങളിലായി മന്ത്രിമാരുടെ നേതൃത്വത്തിൽ മുപ്പത്തിമൂന്ന് സെമിനാറുകളാണ് സംഘടിപ്പിക്കുക. പതിനഞ്ചാം കേരള നിയമസഭയുടെ പതിനാലാം സമ്മേളനം സെപ്റ്റംബർ പതിനഞ്ച് മുതൽ വിളിച്ചു ചേർക്കുന്നതിന് ഗവർണറോട് ശുപാർശ ചെയ്യാനും മന്ത്രിസഭ തീരുമാനിച്ചു. ജിഎസ്ടി ഘടനാ പരിഷ്കരണം നടപ്പാക്കുമ്പോൾ സംസ്ഥാനത്തിന് ഉണ്ടാകുന്ന വരുമാന നഷ്ടം ചൂണ്ടിക്കാട്ടി പ്രധാനമന്ത്രിക്ക് കത്തയച്ചതായി മുഖ്യമന്ത്രി പിണറായി വിജയൻ. അവശ്യവസ്തുക്കളുടെ നികുതി കുറയ്ക്കുന്നതിലൂടെ സാധാരണ ജനങ്ങളുടെ നികുതിഭാരം കുറയ്ക്കുന്ന ഏതൊരു നടപടിയും സ്വാഗതാർഹമാണെന്നും അദ്ദേഹം തിരുവനന്തപുരത്ത് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. എന്നാൽ സംസ്ഥാനങ്ങളുടെ വരുമാന നഷ്ടം ദരിദ്രർക്കും ദുർബല വിഭാഗങ്ങൾക്കും വേണ്ടിയുള്ള ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് തടസ്സമുണ്ടാക്കും. ഇക്കാര്യത്തിൽ പ്രധാനമന്ത്രിയുടെ അടിയന്തര ഇടപെടൽ ഉണ്ടാകണമെന്നും മുഖ്യമന്ത്രി കത്തിൽ അഭ്യർത്ഥിച്ചു.
സംസ്ഥാനങ്ങൾക്കുള്ള വരുമാന നഷ്ടം ദരിദ്രർക്കും സമൂഹത്തിലെ ദുർബല വിഭാഗങ്ങൾക്കും വേണ്ടിയുള്ള ക്ഷേമപ്രവർത്തനങ്ങൾക്കാണ് തടസ്സമുണ്ടാക്കുക. സാധനങ്ങളുടെയും സേവനങ്ങളുടെയും നിരക്ക് പുനഃപരിശോധിച്ചതുമൂലം വിലയിലുണ്ടായ കുറവ് ഉപഭോക്താക്കൾക്ക് ലഭ്യമാക്കുന്നുവെന്ന് ഉറപ്പുവരുത്തണം. ഇത് പ്രധാനമന്ത്രിയോട് കത്തിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്.
പ്രായമായവരുടെ ക്ഷേമം, സംരക്ഷണം, പുനരധിവാസം എന്നിവ ലക്ഷ്യമിട്ട് സംസ്ഥാനത്ത് വയോജന കമ്മീഷൻ നിലവിൽ വന്നതായി മന്ത്രി ആർ ബിന്ദു. മുൻ രാജ്യസഭാംഗം കെ സോമപ്രസാദാണ് കമ്മീഷന്റെ ചെയർപേഴ്സൺ. രാജ്യത്താദ്യമായാണ് വയോജനങ്ങൾക്കായി ഇത്തരമൊരു കമ്മീഷൻ രൂപീകരിക്കുന്നതെന്ന് മന്ത്രി തിരുവനന്തപുരത്ത് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. Amaravila Radhakrishnan, E M Radha, K N K Namboothiri, professor Lopez Mathew എന്നിവരാണ് കമ്മീഷൻ അംഗങ്ങൾ.
പ്രായമായവരുടെ, അതായത് അറുപത് വയസ്സിന് മുകളിലുള്ള മുതിർന്ന പൌരന്മാരുടെ ക്ഷേമവും സംരക്ഷണവും പുനരധിവാസവും ഉറപ്പാക്കാനും അവരുടെ ജീവിത പരിചയവും അനുഭവ സമ്പത്തും സമൂഹത്തിനു വേണ്ടി പ്രയോജനപ്പെടുത്താനും അവർ മുന്നോട്ട് വയ്ക്കുന്ന നൂതനാശയങ്ങൾ പ്രയോജനപ്പെടുത്താനുമൊക്കെ കഴിയുന്ന വിധത്തിൽ കേരള സംസ്ഥാന വയോജന കമ്മീഷൻ ബില്ല് നിയമസഭ പാസാക്കി. ചെയർപേഴ്സണെയും നാല് അംഗങ്ങളെയും നിയമിച്ചുകൊണ്ട് കമ്മീഷൻ നിലവിൽ വരികയാണ്. ഈ കമ്മീഷന്റെ ആസ്ഥാനം തിരുവനന്തപുരത്തായിരിക്കും. ചെയർപേഴ്സന്റെയും അംഗങ്ങളുടെയും ഔദ്യോഗിക കാലാവധി സ്ഥാനം ഏറ്റെടുത്ത തീയതി മുതൽ മൂന്ന് വർഷത്തേക്കായിരിക്കും.
സംസ്ഥാനത്തെ സ്കൂളുകൾക്ക് ഒന്നാം പാദവാർഷിക പരീക്ഷകൾക്ക് ശേഷം ഇന്നു മുതൽ അവധി ആരംഭിച്ചതായും അക്കാദമിക് കലണ്ടർ പ്രകാരമുള്ള ഓണാവധിയിൽ യാതൊരു മാറ്റവുമില്ലെന്നും മന്ത്രി വി ശിവൻകുട്ടി. അവധിക്ക് ശേഷം എട്ടാം തീയതി സ്കൂളുകൾ തുറക്കും. ഓണാവധി വെട്ടിച്ചുരുക്കാൻ സർക്കാർ തലത്തിൽ നീക്കം നടക്കുന്നു എന്ന തരത്തിലുള്ള വാർത്ത അടിസ്ഥാനരഹിതമാണെന്നും മന്ത്രി വ്യക്തമാക്കി. ഈ വാർത്തകൾ ആകാശവാണിയിൽ നിന്ന്.
ആകാശവാണി വാർത്തകളും വാർത്താ അധിഷ്ഠിത പരിപാടികളും All India Radio News Thiruvananthapuram YouTube ചാനലിലും at All India Radio News Thiruvananthapuram Facebook പേജിലും A I R news underscore Thiruvananthapuram Instagram അക്കൌണ്ടിലും at A I R news underscore T V M X ഹാൻഡിലും ലഭ്യമാണ്.
വാണിജ്യ പ്രവർത്തനങ്ങൾ ആരംഭിച്ച് ഒൻപത് മാസത്തിനുള്ളിൽ പത്ത് ലക്ഷം കണ്ടെയ്നറുകൾ കൈകാര്യം ചെയ്തുകൊണ്ട് ലോക മാരിടൈം മേഖലയെ വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖം വിസ്മയിച്ചിരിക്കുകയാണെന്ന് മന്ത്രി വി എൻ വാസവൻ. പ്രതീക്ഷിച്ചതിലും മൂന്നിരട്ടിയിലേറെ ചരക്ക് കൈകാര്യം ചെയ്യാൻ തുറമുഖത്തിന് സാധിച്ചതായും അദ്ദേഹം പറഞ്ഞു. Europe, U S, Africa, China അടക്കമുള്ള അന്താരാഷ്ട്ര വാണിജ്യ മേഖലകളിലേക്ക് നേരിട്ടുള്ള സർവീസുകൾ തുടങ്ങാൻ കഴിഞ്ഞതാണ് വിഴിഞ്ഞത്തിന്റെ കുതിപ്പിന് വേഗം കൂട്ടിയതെന്നും മന്ത്രി വ്യക്തമാക്കി. ഇന്നലെ മണ്ണിടിച്ചിൽ ഉണ്ടായ താമരശ്ശേരി ചുരത്തിൽ വീണ്ടും മണ്ണിടിയുന്നതിനെ തുടർന്ന് ഗതാഗതം പുനഃസ്ഥാപിക്കുന്നതിൽ പ്രതിസന്ധി. ഗതാഗതം പുനഃസ്ഥാപിക്കാൻ ഇനിയും സമയമെടുക്കുമെന്നാണ് അധികൃതർ നൽകുന്ന വിവരം. വിശദാംശങ്ങളുമായി ആകാശവാണി വയനാട് ജില്ലാ പ്രതിനിധി അരുൺ വിൻസെന്റ്.
ഇന്നലെയുണ്ടായ മണ്ണിടിച്ചിലിൽ വലിയ പാറക്കെട്ടുകളാണ് റോഡിലേക്ക് ഇടിഞ്ഞെത്തിയത്. ഇത് ഹിറ്റാച്ചിയും ജെ സി ബിയും ഉപയോഗിച്ച് പൊട്ടിച്ച് നീക്കാനുള്ള നടപടികളാണ് ഇപ്പോൾ നടക്കുന്നത്. അതേസമയം ഇന്ന് രാവിലെയോടെ വിദഗ്ധ സംഘം ഈ സ്ഥലത്ത് പരിശോധന നടത്തി. കൂടുതൽ സ്ഥലങ്ങളിൽ മണ്ണിടിയാൻ സാധ്യതയില്ല എന്നാണ് വിദഗ്ധ സംഘത്തിന്റെ പ്രാഥമിക നിഗമനം. മണ്ണ് നീക്കിക്കഴിഞ്ഞാൽ രാത്രിയോടെ ഗതാഗതം പുനഃസ്ഥാപിക്കും. ലക്കടിയിലും അടിവാരത്തുമായി നിരവധി ലോറികളാണ് കുടുങ്ങിക്കിടക്കുന്നത്.
കൊച്ചിയിൽ നടന്ന അഞ്ചാമത് ലോക് സംവർദ്ധൻ പർവ് പരിപാടിയെ കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ അഭിസംബോധന ചെയ്തു. കരകൌശല വിദഗ്ധരുടെ കുടുംബങ്ങളിൽ തലമുറകളായി കൈകാര്യം ചെയ്യപ്പെടുന്ന കഴിവുകൾ പ്രോത്സാഹിപ്പിക്കുക എന്നതാണ് ലോക് സംവർദ്ധൻ പർവിലൂടെ ലക്ഷ്യമിടുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. ന്യൂനപക്ഷ വിഭാഗത്തിലെ കരകൌശല വിദഗ്ധർ, സംരംഭകർ തുടങ്ങിയവർക്ക് ദേശീയതലത്തിൽ അവസരങ്ങൾ ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ കേന്ദ്ര ന്യൂനപക്ഷകാര്യ മന്ത്രാലയമാണ് പരിപാടി സംഘടിപ്പിച്ചത്. കർഷകരിൽ നിന്നും സംഭരിച്ച നെല്ലിന്റെ വില ഓണത്തിന് മുമ്പായി നൽകുന്നതിനുള്ള ഇടപെടലുകൾ സംസ്ഥാന സർക്കാർ നടത്തിവരികയാണെന്ന് മന്ത്രി ജി ആർ അനിൽ. രണ്ട് സീസണുകളിലായി രണ്ട് ലക്ഷത്തി ഏഴായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിമൂന്ന് കർഷകരിൽ നിന്നും അഞ്ച് ദശാംശം എട്ട് ഒന്ന് മെട്രിക് ടൺ ലക്ഷം നെല്ല് സംഭരിച്ചിട്ടുണ്ട്. ഈ ഇനത്തിൽ മൊത്തം തുകയായ ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് കോടി രൂപയിൽ മുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് കോടി രൂപ കൂടിയാണ് കർഷകർക്ക് ഇനി നൽകാനുള്ളതെന്നും മന്ത്രി വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. രണ്ടായിരത്തി അറുന്നൂറ്റിയൊന്ന് കോടി രൂപയാണ് നെല്ല് സംഭരണവുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാരിൽ നിന്നും സംസ്ഥാനത്തിന് ലഭിക്കാനുള്ളതെന്നും അദ്ദേഹം പറഞ്ഞു. കോഴിക്കോട് ജില്ലയിൽ ഒരാൾക്ക് കൂടി അമീബിക് രോഗലക്ഷണങ്ങൾ റിപ്പോർട്ട് ചെയ്തു. നാൽപ്പത്തിമൂന്ന് വയസ്സുള്ള സ്ത്രീയാണ് രോഗലക്ഷണങ്ങളോടെ മെഡിക്കൽ കോളേജിൽ ചികിത്സയിലുള്ളത്. മുൻ excise commissioner A D G P Mahipal Yadav അന്തരിച്ചു. ബ്രെയിൻ ട്യൂമർ ബാധിച്ച് ചികിത്സയിലിരിക്കെ ജയ്പൂരിലെ സ്വകാര്യ ആശുപത്രിയിലാണ് അന്ത്യം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ബാച്ച് I P S ഓഫീസറായ അദ്ദേഹം ഈ മാസം മുപ്പതിനായിരുന്നു വിരമിക്കേണ്ടിയിരുന്നത്. Ernakulam I G, Kerala beverages corporation M D എന്നീ നിലകളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത് അടുത്ത അഞ്ച് ദിവസം മഴ തുടരുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർകോട് ജില്ലകളിൽ ഇന്ന് ഓറഞ്ച് ജാഗ്രത നൽകി. ഏഴ് ജില്ലകളിൽ ഇന്നും ആറ് ജില്ലകളിൽ നാളെയും മഞ്ഞ ജാഗ്രതയാണ്. കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് പോകരുതെന്നും മുന്നറിയിപ്പുണ്ട്. ആനക്കാംപൊയിൽ കള്ളാടി മേപ്പാടി തുരങ്കപാതയുടെ നിർമ്മാണ പ്രവൃത്തികൾ ഈ മാസം മുപ്പത്തിയൊന്നിന് തുടങ്ങുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിക്കുന്ന തുരങ്കപാതയുടെ നിർമ്മാണ ചെലവ് രണ്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിനാല് കോടി രൂപയാണ്. എട്ട് ഏഴ് മൂന്ന് കിലോമീറ്റർ ദൂരം വരുന്ന പാതയുടെ എട്ട് ദശാംശം ഒരു കിലോമീറ്റർ ഇരട്ട ടണൽ ആയാണ് വിഭാവനം ചെയ്തിരിക്കുന്നത്. പ്രധാന വാർത്തകൾ വീണ്ടും. വഴിയോര കച്ചവടക്കാർക്കായുള്ള പിഎം സ്വനിധി പദ്ധതി പരിഷ്കരിക്കാൻ കേന്ദ്രമന്ത്രിസഭാ തീരുമാനം. അൻപത് ലക്ഷം ഗുണഭോക്താക്കളെ കൂടി പദ്ധതിയുടെ ഭാഗമാക്കും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ജപ്പാൻ ചൈന സന്ദർശനങ്ങൾക്ക് നാളെ തുടക്കം. ജിഎസ്ടി ഘടനാ പരിഷ്കരണം നടപ്പാക്കുമ്പോൾ സംസ്ഥാനത്തിനുണ്ടാകുന്ന വരുമാന നഷ്ടം ചൂണ്ടിക്കാട്ടി പ്രധാനമന്ത്രിക്ക് കത്തയച്ചതായി മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഭൂപതിവ് നിയമ ഭേദഗതിയിലെ ചട്ടങ്ങൾക്ക് സംസ്ഥാന മന്ത്രിസഭയുടെ അംഗീകാരം. നിയമസഭാ സമ്മേളനം സെപ്റ്റംബർ പതിനഞ്ച് മുതൽ വിളിച്ചു ചേർക്കാനും തീരുമാനം. സംസ്ഥാനത്ത് വയോജന കമ്മീഷൻ നിലവിൽ വന്നു. മുൻ രാജ്യസഭാംഗം കെ സോമപ്രസാദ് കമ്മീഷൻ ചെയർപേഴ്സൺ. സംസ്ഥാനത്ത് മഴ തുടരും. കോഴിക്കോട്, വയനാട്, കണ്ണൂർ ഓറഞ്ച് ജാഗ്രത. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു. അടുത്ത വാർത്താ പ്രക്ഷേപണം രാത്രി ഏഴ് ഇരുപത്തിയഞ്ച്.